Crypto currency ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പല ചിന്തകളാണ് വരുന്നത്. ചിലർക്ക് പണം ഉണ്ടാക്കിയ കഥ, മറ്റു ചിലർക്ക് പണം നഷ്ടപ്പെട്ട കഥ. ഇന്ത്യയിൽ ക്രിപ്റ്റോയുടെ കാര്യം ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. നിയമപരമായി ഇതിന് എന്ത് സംഭവിക്കും? നിരോധിക്കുമോ? പുതിയ നിയമം നിലവിൽ വരുമോ? ഇതിനൊക്കെയുള്ള ഉത്തരമായിട്ടാണ് നമ്മുടെ India ഗവൺമെന്റ് പുതിയൊരു ക്രിപ്റ്റോ പേപ്പറുമായി വരുന്നത്. അതിനോടൊപ്പം തന്നെ ബിറ്റ്കോയിൻ സ്ട്രാറ്റജിക് റിസർവ് എന്ന കാര്യം ഇതിനോടൊപ്പം ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ക്രിപ്റ്റോ പേപ്പർ എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി ശ്രദ്ധിച്ച് തന്നെ കാണുക. Welcome to the world of crypto. This is Cryptoflix. വർഷങ്ങളായി ഇന്ത്യയിൽ ക്രിപ്റ്റോ ലോകം വലിയ അനിശ്ചിതത്വത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ R B I crypto transaction ban ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതി ആ ബാൻ റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ക്രിപ്റ്റോയ്ക്ക് ക്രിപ്റ്റോ ലാഭത്തിന് മുപ്പത് ശതമാനം ടാക്സും അതുപോലെ തന്നെ ഒരു ശതമാനം ടി ഡി എസും ഏർപ്പെടുത്തി. ക്രിപ്റ്റോ ഒരു വിർച്വൽ ഡിജിറ്റൽ അസറ്റ് ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു ലീഗൽ കറൻസി ആയിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇത് ഇൻവെസ്റ്റേഴ്സിനിടയിൽ വലിയ ആശങ്കകളുണ്ടാക്കി. അപ്പൊ എന്താണ് ഈ പുതിയ ക്രിപ്റ്റോ പേപ്പർ? ഇപ്പോൾ നിലവിലുള്ള ആശങ്കകൾക്കെല്ലാം ഒരു ക്ലാരിറ്റി വരുത്താൻ ഈ പേപ്പർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രിപ്റ്റോയെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, അതിന്റെ ലീഗാലിറ്റീസ് എന്തൊക്കെയാണ്, ടാക്സിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങൾ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് ബിറ്റ്കോയിൻ സ്ട്രാറ്റജിക് റിസർവ്. എന്താണ് ഈ സ്ട്രാറ്റജിക് റിസർവ്? നമുക്ക് നോക്കാം. ഒരു രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കിന്റെ സ്വർണവും ഡോളറും അതുപോലെ ഫോറിൻ കറൻസീസും ഒക്കെ സെക്യൂർഡ് അസറ്റായി സൂക്ഷിക്കുന്നത് പോലെ ഡിജിറ്റൽ അസറ്റും സൂക്ഷിക്കുന്നതാണ് ബിറ്റ്കോയിൻ സ്ട്രാറ്റജിക് റിസർവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രിപ്റ്റോ പേപ്പറിൽ നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം? ക്രിപ്റ്റോ ഒരു കറൻസിയാണോ, അതൊരു അസറ്റ് ക്ലാസ് ആണോ, അല്ലെങ്കിൽ പുതിയൊരു കാറ്റഗറി ആണോ? എല്ലാത്തിനും ഒരു വ്യക്തത വരും. ഇപ്പോഴുള്ള ടാക്സേഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ടോ? ഇത് ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ഇളവുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾക്ക് കർശന നിയമങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിന്റെ പണം എങ്ങനെ സെക്യൂർഡായി പ്രൊട്ടക്ട് ചെയ്യാമെന്നും വ്യക്തമാക്കും. ഇൻഫ്ലേഷനിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും പുതിയൊരു ടെക്നോളജിയുടെ ഭാഗമാകാനും രാജ്യത്തിന്റെ സെക്യൂർഡ് അസറ്റ്സ് ആയ സ്വർണം ഡോളറിന്റെ കൂടെ ബിറ്റ്കോയിൻ കൂടെ വന്നാൽ നല്ലൊരു ഡൈവേഴ്സിഫൈഡ് അസറ്റ്സ് അസറ്റ് ക്ലാസ് ഉള്ള രാജ്യമായി മാറും. അമേരിക്ക ഓൾറെഡി ഇത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. നമ്മളുടെ അയൽ രാജ്യമായ ഭൂട്ടാൻ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ബിറ്റ്കോയിൻ മൈനിങ് നടത്തി അവരുടെ സ്ട്രാറ്റജിക് റിസർവിലേക്ക് ബിറ്റ്കോയിൻസ് ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ ചാങ്പെങ് സാവു, ബിനാൻസിന്റെ ഫൗണ്ടറായ ചാങ്പെങ് സാവുവിനെ പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലിന്റെ സ്ട്രാറ്റജിക് അഡ്വൈസറായി നിയമിച്ചിട്ടുമുണ്ട്. Blockchain ടെക്നോളജീസിന്റെ പോസിബിലിറ്റീസ് ഗവൺമെന്റ് എങ്ങനെ ഉപയോഗിക്കുമെന്ന് ഈ പേപ്പറിൽ പറയാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതാണ് ബിറ്റ്കോയിൻ സ്ട്രാറ്റജിക് റിസർവിന്റെ സാധ്യത. ഇന്ത്യയിൽ ബിറ്റ്കോയിൻ ഒരു സെക്യൂർഡ് അസറ്റ് ആണോ എന്ന് ഈ പേപ്പറിലുണ്ടാകും. ഈ അടുത്തിടെ ഒരു bjp നേതാവ് India ഒരു bitcoin reserve pilot project start ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. സോ ഈ ക്രിപ്റ്റോ പേപ്പർ പുറത്തിറങ്ങിയതിനു ശേഷം പൊതുജനങ്ങളിൽ നിന്നും ക്രിപ്റ്റോ എക്സ്പേർട്സിൽ നിന്നും അഭിപ്രായങ്ങൾ തേടാൻ സാധ്യതയുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും തീരുമാനം വരിക. അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ ഇന്ത്യയുടെ ക്രിപ്റ്റോ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക ഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ക്രിപ്റ്റോ പേപ്പർ പുറത്തു വരാനായി നമുക്ക് ഒരുമിച്ച് കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് തന്നെ പറയാനുണ്ടെങ്കിലും കമന്റിലൂടെ അറിയിക്കുക. ക്രിപ്റ്റോ മനസ്സിലാക്കാൻ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same.